രാജ്യം സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് 15 ദിവസം വിസയില്ലാതെ ഇറാൻ ചുറ്റിയടിക്കാം. ഇറാൻ എംബസി പ്രസ്താവനയിലൂടെയാണ് ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് 6 മാസത്തിലൊരിക്കൽ സാധാരണ പാസ്പോർട്ടുമായി ഇറാനിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ട്. പരമാവധി 15 ദിവസത്തെ താമസം സാധ്യമാണ്. ഇതിനപ്പുറം താമസം അനുവദിക്കില്ല. ടൂറിസം ആവശ്യങ്ങൾക്കായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രദേശത്ത് പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ വിസ റദ്ദാക്കൽ ബാധകമാകൂ. ഇന്ത്യൻ പൗരന്മാർക്ക് കൂടുതൽ കാലം താമസിക്കുവാനോ 6 മാസത്തിനുള്ളിൽ ഒന്നിലധികം എൻട്രികൾ നടത്താനോ മറ്റ് തരത്തിലുള്ള വിസകൾ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ വിസകൾ ഇന്ത്യയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അതാത് പ്രാതിനിധ്യം വഴി നേടണമെന്ന് ബന്ധപ്പെട്ട ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ഈ അനുമതി ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ബാധിക്കൂ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് വിസാരഹിത പ്രവേശനം നൽകുന്ന ഏറ്റവും പുതിയ രാജ്യമായി ഇറാൻ മാറി. വിയറ്റ്നാം, തായ്ലൻഡ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുടെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്കുള്ള വിസ നിയമനങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള സന്ദർശകർക്ക് ഡിസംബർ 1 മുതൽ മലേഷ്യയിലേക്ക് 30 ദിവസത്തെ വിസാരഹിത പ്രവേശനം അനുവദിക്കുമെന്ന് കഴിഞ്ഞ വർഷം ആദ്യം മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പ്രഖ്യാപിച്ചിരുന്നു. വിസ ഇളവ് നിലനിൽക്കുകയാണെങ്കിലും അക്രമങ്ങളുടെ രേഖകളും സുരക്ഷാ സ്ക്രീനിങ്ങിനും ഇവർ വിധേയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ നവംബർ 10 മുതൽ 6 മാസത്തേക്ക് ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് രാജ്യത്തേക്ക് വിസാരഹിത പ്രവേശനം അനുവദിക്കുമെന്ന് തായ്ലൻഡ് പ്രഖ്യാപിച്ചിരുന്നു. 2024 മെയ് 10 വരെ പ്രാബല്യത്തിൽ വരുന്ന 30 ദിവസം വരെ തായ്ലൻഡിൽ താമസിക്കാൻ എൻട്രി വിസ ആവശ്യപ്പെടുന്നതിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും തായ്വാനിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികളെ ഒഴിവാക്കാൻ സംബന്ധിച്ച് തായ് ക്യാബിനറ്റിന്റെ തീരുമാനത്തെ തുടർന്നാണ് പ്രഖ്യാപനം. കൂടാതെ ഇന്ത്യ, ചൈന, റഷ്യ എന്നിവയുൾപ്പെടെ 7 രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് വിസാരഹിത പ്രവേശനവും ശ്രീലങ്ക അനുവദിച്ചിട്ടുണ്ട്. വിവിധ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് ഇറാനിലെ നഗരങ്ങളിലേക്ക് സർവീസ് നൽകുന്നുണ്ട്. കൂടുതലും മിഡിൽ ഈസ്റ്റ് വഴിയാണ്. Emirates, Fly Dubai, Oman Air, Air Arabia, Qatar Airways തുടങ്ങിയ വിമാന കമ്പനികൾക്ക് ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് ടെഹ്റാനിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ നൽകുന്നുണ്ട്. ഇന്ത്യയും ഇറാനും തമ്മിൽ 1950 മുതൽ നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും ടെഹ്റാനെതിരെയുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഇന്ത്യ ഇറാൻ ബന്ധങ്ങളിൽ അതിന്റെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രധാന വിദേശ നയങ്ങളിലും ഇന്ത്യയും ഇറാനും വ്യത്യസ്തരാണ്. ഇറാന്റെ ആണവ പദ്ധതികളോടും ഇന്ത്യ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. 2011-ൽ ഇറാനെതിരെ അമിതമായ സാമ്പത്തിക ഉപരോധം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള 12 ബില്യൺ US ഡോളറിന്റെ വാർഷിക എണ്ണ വ്യാപാരം നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ചതിനാൽ തുർക്കി വഴിയുള്ള ഒരു ബാങ്കിംഗ് സംവിധാനത്തിലൂടെ കടം വീട്ടാൻ ഇന്ത്യൻ എണ്ണ മന്ത്രാലയം നിർബന്ധിതരായി. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇറാൻ പാകിസ്ഥാനെ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതും ഇന്ത്യക്ക് എളുപ്പമായിരുന്നില്ല. ഇറാനെതിരെ ഈ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, ഇറാന്റെ വിമാനവാഹിനി കപ്പലുകൾക്ക് US പൂർണ്ണമായി നിരോധനം, ഇറാനും USും തമ്മിലുള്ള തണുത്തുറഞ്ഞ ബന്ധങ്ങൾ എന്നിവ കൂട്ടിച്ചേർക്കുന്നു. USന്റെയും സഖ്യകക്ഷികളുടെയും ഒറ്റപ്പെടൽ കണക്കിലെടുത്ത് തങ്ങളെ സഹായിക്കുന്നതിൽ ഇറാൻ ഇന്ത്യയെ സമീപിക്കുന്നത്. 2024-2025 കേന്ദ്ര ബജറ്റിൽ ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ വികസനത്തിന് ഇന്ത്യ 100 കോടി രൂപ അനുവദിച്ചു. ചബഹാർ തുറമുഖത്തെ ഇന്ത്യയുടെ നിക്ഷേപം ഇറാനിലെയും മധ്യേഷ്യയിലെയും എണ്ണവാതക വിഭവങ്ങളിലേക്ക് പ്രവേശനം നൽകും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരുമാണ് ഇന്ത്യ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും എണ്ണ കയറ്റുമതി വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ ഇന്ത്യ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രൂഡ് ഓയിൽ വിതരണക്കാരായിരുന്നു ഇറാന്റേത്. ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്കുള്ള ഇറാൻ വിസ ഇളവ് ചെയ്യുന്നത് ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്ത് നിർത്തുവാനും അതിന്റെ പുനരുജ്ജീവന സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് നേട്ടമുണ്ടാക്കാനുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ശ്രമമാണ്. വിസാരഹിത യാത്രയുമായി ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഇറാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നത്. എല്ലാ കണ്ണുകളും ഇപ്പോൾ ഇന്ത്യയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. News desk, Keralakaumudi.